Trade union രംഗത്ത് കുഞ്ഞാലിയുടെ എതിരാളി ആര്യാടനും I N T U C ആണ്. സഖാവ് കുഞ്ഞാലിയുടെ മരണത്തിൽ ആര്യാടന് പങ്കില്ല എന്നാണോ ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്നാണ് ചോദിച്ചത്. ഞാൻ ശ്രദ്ധിക്കപ്പെട്ടൊരു ഒരു നിരീക്ഷണമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രദേശത്തെ രാഷ്ട്രീയ ചരിത്രവും കുഞ്ഞാലിയുടെ കൊലപാതകവും വീണ്ടും ചർച്ചയാവുകയാണ്. സി ഐ ടി യുവിൽ നിന്ന് I N T U സിയിലേക്ക് മാറിയതിനെ തുടർന്ന് ചുള്ളിയോട് എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് കൂലിയും ക്ഷാമബത്തയും നൽകരുതെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് വെടിയേറ്റു മരിച്ച കുഞ്ഞാലി നിലമ്പൂരിലെ തൊഴിലാളി രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ നേതാവായിരുന്നു.
കുഞ്ഞാലി വന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത് ഒരുപാട് തോട്ടങ്ങളിൽ ഈ I N T സിയുടെ പ്രവർത്തകർ കൂട്ടത്തോടെ എ I T U സിയിലേക്ക് ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അതൊരു പ്രശ്നമായി മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ എതിരാളി ആണ് അദ്ദേഹം. അപ്പോൾ ആ നിലക്ക് പിന്നെ അദ്ദേഹത്തിനും ഇതിലൊരു പങ്ക് സാധാരണഗതിയിൽ ഉണ്ടാവും. കാരണം ഇങ്ങനെ ഒരു അല്ലെങ്കിൽ അങ്ങനത്തെ നിയോഗിച്ചത് ആരാണെങ്കിലും അങ്ങനത്തെ ഒരു പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്.
കുഞ്ഞാലിയുടെ കൊലപാതകത്തിൽ ആര്യാടൻ മുഹമ്മദിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഗോപാലൻ എന്നയാളുടെ പങ്ക് സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിലനിന്നിരുന്നു.
കൂലി പ്രശ്നമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവിടെ പുല്ലുച്ചുള്ളിയോട്. ഇവിടെ അങ്ങനത്തെ കച്ചറകൾ നടന്നിട്ടില്ല. ഇവിടുന്ന് ഇവിടുന്നാണ് ഓലൊക്കെ ഓരോ തുടക്കം ഇവിടുന്നാണ് കുഞ്ഞാലിൻ്റെ ആര്യാടിൻ്റെ ഒക്കെ. I N T U C C I ടിയും തമ്മിലുള്ള ഫൈറ്റാണ്. അന്ന് യൂണിയനിൽ മെമ്പർമാരാരോ തോനെ വെച്ചാൽ ഓലെ തന്നെയാണ് വലിയ പാർട്ടിക്കാർ. ഏ അങ്ങനത്തെ പ്രശ്നമാണ്.
കുഞ്ഞാലിയുടെ ഏഴാം ചരമവാർഷിക ദിനത്തിൽ ഗോപാലൻ സി പി എം പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടത് കേസിന് കൂടുതൽ ദുരൂഹത നൽകി. ഇ എം എസ് മുഖ്യമന്ത്രിയായിരിക്കെ സ്വന്തം മണ്ഡലത്തിൽ ഒരു തൊഴിലാളി നേതാവ് വെടിയേറ്റു മരിച്ചത് അക്കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
ഇ എം എസിനോട് പത്രക്കാർ ചോദിച്ചിട്ടുണ്ട് ആര്യാടൻ മത്സരിക്കുമ്പോൾ ആര്യാടൻ മത്സരിക്കുമ്പോൾ ചോദിച്ചത്, സഖാവ് കുഞ്ഞാലിയുടെ മരണത്തിൽ ആര്യാടന് പങ്കില്ല എന്നാണോ ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്നാണ് ചോദിച്ചത്. ഞാൻ ശ്രദ്ധിക്കപ്പെട്ടൊരു ഒരു നിരീക്ഷണമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇ എം എസ് പറഞ്ഞ മറുപടി, ആശയപരമായും കായികമായും പരസ്പരം ഏറ്റുമുട്ടിയിരുന്ന രണ്ട് രാഷ്ട്രീയ ശക്തികൾ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒന്നിച്ചൊരു മുന്നണി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ARYADAN MUHAMMED. അതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളതാണ്.
തലപ്പാലിപ്പൊട്ടിയിൽ നിലമ്പൂർ കോവിലകം വക മൂവായിരം ഏക്കർ ഭൂമി ബിർള കയ്യേറിയതിനെ കുഞ്ഞാലി ശക്തമായി എതിർത്തതും അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടാകാൻ കാരണമായി. കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയത് ആര്യാടനല്ലെന്നും യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കാൻ സി പി എം ശ്രമിച്ചുവെന്നും പാർട്ടിക്കുള്ളിൽ തന്നെ ചില സംസാരങ്ങളുണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കുഞ്ഞാലിയുടെ കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളും വീണ്ടും ചർച്ചയാവുകയാണ്. ഈ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. E T V Bharat, Malappuram.